ദേ ഇതുണ്ട്, ഇങ്ങനെ പിടിച്ചിറങ്ങാം കേട്ടോ.
ഹേ ഗായ്സ്, അങ്ങനെ രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ ഞാൻ ഇറങ്ങുകയാണ്. ഈ താഴോട്ട് ഇത് പിടിച്ച് താഴോട്ട് ഇറങ്ങും.
ആ, എന്തിനു മതി? എന്തിനു മേടിച്ചത്? വെള്ളമോ മിനറൽ വാട്ടർ മേടിച്ചോ? അതെ അതെ അതെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട് കണ്ടോ. നമുക്ക് സാധനമൊക്കെ മേടിക്കാം. അതെ, ജിൻസ് എനിക്ക് വെള്ളമൊക്കെ മേടിക്കുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ അങ്ങനെ ഈ കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിരിക്കാം. ഇതേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ചെയറൊക്കെ കണ്ടോ, സെറ്റാക്കി ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ സ്ഥലം ഇതാണ് അയ്യമ്പാറ. നമ്മളപ്പോൾ അയ്യമ്പാറയുടെ ടോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ അയ്യമ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അന്യ വ്യൂ ആണ് കേട്ടോ. ഇതുണ്ടോ? ജിൻസ് എന്തി? ജിൻസ് എവിടെ? കണ്ടില്ല, എവിടെ പോയത്? സ്ഥലം കൊള്ളാം. എന്നിട്ട് അങ്ങോട്ട് പോയി ആ വ്യൂ ഉണ്ടോ? എന്നിട്ട് ആ വ്യൂ ഉണ്ടോ? ദേ ദേ അങ്ങോട്ട്.